ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സമാജ്‌വാദി പാർട്ടി മുൻ എംപി ഡോക്ടർ ST Hasan നടത്തിയ പ്രസ്താവനയോടെ ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ഒരിക്കൽ കൂടി രാജ്യവ്യാപകമായി ഒരു രാഷ്ട്രീയ മതപരമായ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ ഗാനത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം ഉയർന്നു വരുന്നത് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മുറാദാബാദിൽ നടന്ന ഒരു റാലിയിൽ ഡോക്ടർ ഹസൻ ഉന്നയിച്ച വാദങ്ങൾ ഇസ്ലാമിക ദൈവശാസ്ത്രവും ദേശീയ ചിഹ്നങ്ങളോടുള്ള ഭക്തിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ സംഘർഷത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്. ഡോക്ടർ ഹസൻ ദേശീയതയെയും ആരാധനയെയും കൃത്യമായി വേർതിരിക്കുന്നുണ്ട്. നമ്മുടെ ജന്മനാടിനു വേണ്ടി നമുക്ക് നമ്മുടെ ജീവനും രക്തവും നൽകാം, പക്ഷേ നമുക്കതിനെ ആരാധിക്കാൻ കഴിയില്ല. ഈ പ്രസ്താവനയിലൂടെ രാജ്യത്തോടുള്ള കൂറും ത്യാഗസന്നദ്ധതയും ഇസ്ലാമിക വിശ്വാസത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വന്ദേമാതരം ആലപിക്കുന്നത് മതപരമായ ആരാധനയുടെ പരിധിയിൽ വരുമെന്നും അത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമായ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസികൾക്ക് അല്ലാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കാൻ കഴിയില്ല. വന്ദേമാതരം എന്നതിലെ മാതരം എന്ന സങ്കല്പം ഭൂമിയെ ആരാധിക്കുന്നതിനെ പ്രതീകപ്പെടുത്തുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ അല്ലാഹു എന്ന് പറയുന്നു, നിങ്ങൾ ഓം ഈശ്വരൻ എന്ന് പറയുന്നു. നാം എല്ലാവരും അവരെ ആരാധിക്കുന്നു. ലോകത്തിലെ മറ്റൊന്നിനെയും നമുക്ക് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ കഴിയില്ല. അതിനാൽ നമുക്ക് വന്ദേമാതരം പാടാൻ കഴിയില്ല. പ്രകൃതിയിലെ വസ്തുക്കളോടുള്ള ഇസ്ലാമിക സമീപനവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇസ്ലാമിക വീക്ഷണത്തിൽ മനുഷ്യനാണ് എല്ലാ സൃഷ്ടികളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ. ലോകത്തിലെ വസ്തുക്കൾ മനുഷ്യനെ സേവിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും മനുഷ്യൻ അവയെ ആരാധിക്കാനല്ലെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. വന്ദേമാതരം സംബന്ധിച്ച ഈ തർക്കം കേവലം പുതിയതല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തോളം തന്നെ ഇതിന് പഴക്കമുണ്ട്. ഗാന്ധിജിയെ പോലുള്ള ദേശീയ നേതാക്കൾ പോലും വന്ദേമാതരം ആരെയും നിർബന്ധിച്ച് പാടിപ്പിക്കരുതെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. 2009-ൽ ജംഇയ്യത്തുൽ ഉലമ ഐ ഹിന്ദ് പോലുള്ള സംഘടനകൾ വന്ദേമാതരം ആലപിക്കുന്നത് ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ഡോക്ടർ ഹസൻ തന്റെ പ്രസ്താവനയിൽ ഊന്നിപ്പറഞ്ഞതുപോലെ ഈ വിവാദം വീണ്ടും ഉയർന്നു വരുന്നതിന് വ്യക്തമായ രാഷ്ട്രീയ മാനമുണ്ട്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഹിന്ദു മുസ്ലിം വിഭാഗീയത വളർത്താനും രാഷ്ട്രീയ ധ്രുവീകരണം ശക്തമാക്കാനുമുള്ള ഒരു ഉപകരണമായി ഈ വിഷയം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ദേശീയത, ദേശീയ ഗീതം തുടങ്ങിയ വിഷയങ്ങൾ വൈകാരികമായ ആളുകളെ സ്വാധീനിക്കാനും വോട്ടുകൾ ഉറപ്പിക്കാനും സഹായിക്കുമെന്ന കാഴ്ചപ്പാട് രാഷ്ട്രീയ കക്ഷികൾക്കുമുണ്ട്. വന്ദേമാതരം ആലപിക്കുന്നതിനെ എതിർക്കുന്നത് രാജ്യസ്നേഹമില്ലായ്മയായും ദേശത്തോടുള്ള അനാദരവായും ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. ഇത് മുസ്ലിം സമുദായത്തിനെതിരെ ദേശീയതാവാദം ഉയർത്താൻ ചില രാഷ്ട്രീയ ശക്തികൾക്ക് അവസരം നൽകുന്നുണ്ട്. താൻ രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മതപരമായ വിശ്വാസമാണ് തടസ്സമെന്നും ഇതൊരു പഴയ വിവാദമാണെന്നും രാഷ്ട്രീയ മുതലെടുപ്പിനായാണ് ഇപ്പോൾ ഇത് വീണ്ടും ഉന്നയിക്കുന്നതെന്നും ഡോക്ടർ ഹസൻ തിരിച്ചടിക്കുന്നുണ്ട്. വന്ദേമാതരം നിർബന്ധമായും ആലപിക്കണമെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ ഇതുവരെ വിധിച്ചിട്ടില്ല. മദ്രാസ് ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ വന്ദേമാതരം ആലപിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാമെന്നും എന്നാൽ നിർബന്ധമാക്കാൻ കഴിയില്ലെന്നും നിരീക്ഷിച്ചിട്ടുണ്ട്. പൗരന്മാർ ജനഗണമനയോടൊപ്പം വന്ദേമാതരത്തെയും ബഹുമാനിക്കണമെന്ന പൊതുനിലപാടാണ് സർക്കാർ തലത്തിലുള്ളത്. ഡോക്ടർ ST Hasan വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന വന്ദേമാതരം വിവാദം ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെയും മതപരമായ സ്വാതന്ത്ര്യവും ദേശീയ ചിഹ്നങ്ങളോടുള്ള ഭക്തിയും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെയാണ് അടിവരയിടുന്നത്. ദേശസ്നേഹം ഒരു പൗരന്റെ കടമയായിരിക്കുമ്പോൾ തന്നെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ധ്രുവീകരണ ശ്രമങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനും സൗഹൃദത്തിനും വെല്ലുവിളിയായി തുടരുന്നു.